2024 പരിസ്ഥിതി ദിന ക്വിസ്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. 2024-ലെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. 2024 പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? സൗദി അറേബ്യ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽവനം ഏത്? സുന്ദർബൻ വനങ്ങൾ, പശ്ചിമ ബംഗാൾ. കല്ലേൻ പൊക്കുടൻ ഏതുമായി ബന്ധപ്പെടുന്നു? കണ്ടൽക്കാട് സംരക്ഷണം. കണ്ടൽ ചെടിയെപ്പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥമേത്? ഹോർത്തൂസ് മലബാറിക്കസ്. WWF രൂപം കൊണ്ട വർഷം? 1961 ഏപ്രിൽ. WWFന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? ഗ്ലാൻസ്, സ്വിറ്റ്സർലൻഡ്. ലോക പരിസര ദിനം എന്നാണ്? ഒക്ടോബർ 7. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ഏത്? ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഇടുക്കി. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? 2006. ഇന്ത്യയിൽ സിംഹങ്ങൾ കാണപ്പെടുന്ന വനങ്ങൾ എവിടെയാണ്? ഗിർ വനങ്ങൾ, ഗുജറാത്ത്. കേരളത്തിലെ ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? പീച്ചി. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത്? ചിങ്ങം 1. ഏറ്റവും കൂടുതൽ കൊഴുപ്പടങ്ങിയ സുഗന്ധവ്യഞ്ജനം? ജാതിക്ക. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ജീവി? ആമ. ഗ്രീൻപീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? കാനഡ. ലോകത്താദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം? റഷ്യ. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ 16. ഇരവികുളം നാഷണൽ പാർക്കിലെ സംരക്ഷിക്കപ്പെടുന്ന മൃഗം? വരയാട്. കേരളത്തിലെ ആദ്യ പക്ഷിസങ്കേതം? തട്ടേക്കാട്, എറണാകുളം. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം? കരിമ്പ്. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം? Blue Planet Prize. ഇന്ത്യയിലെ ആദ്യ എക്കോ ടൗൺ ഏത്? പാനിപ്പത്ത്.